ജാസ്മിൻ ബിഗ് ബോസിലെത്തിയതിന് പിന്നാലെ ഇപ്പോൾ ജാസ്മിന്റെ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കാണുന്ന ഓരോ പ്രേക്ഷകരും ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ നമുക്ക് തന്നെ തോന്നാറുണ്ട് ഇതൊക്കെ ഈ വീട്ടുകാർ കാണുന്നില്ലേ എന്ന്. എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ കാര്യം എടുത്ത് നോക്കിയാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പോൾ ബിഗ് ബോസിന്റെ ആദ്യത്തെ ഷോ ഉണ്ടല്ലോ, ബിഗ് ബോസ് സീസൺ വണ്ണ് മുതൽ തന്നെ ഈ ലവ് സ്ട്രാറ്റജി ഒക്കെ വരുമ്പോഴത്തേക്കും പലപ്പോഴും മലയാളികൾ തന്നെ പറയാറുള്ളൊരു കാര്യമാണ്, ഇതൊന്നും ഇവരുടെ വീട്ടുകാർ കാണുന്നില്ലേ, ഇവർക്കിനി പുറത്തിറങ്ങി നടക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിന്റെ ലൈവിൽ ജാസ്മിന്റെ അയൽക്കാര് ചില കമന്റുകൾ ഇട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ അച്ഛന് വയ്യ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ചിട്ട് ബിഗ് ബോസ് ഒരു സൂചനയാണ് കൊടുക്കുന്നത്, തന്റെ എങ്ങനെയുണ്ട് ബിഗ് ബോസ് എന്നൊക്കെ ചോദിക്കുമ്പം ജാസ്മിൻ പറയുന്നുണ്ട് നല്ലതാണ്, ഗബ്രി ഉള്ളത് കൊണ്ടാണ് താനിവിടെ നിൽക്കുന്നത് എന്നും കൂടി ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അടുത്തതായിട്ട് ചോദിക്കുന്നത് ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നതെന്നാണ്. അപ്പോൾ ജ- ജാസ്മിൻ പറയുന്നത് ആണ്, പക്ഷെ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്, എന്നാലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ സേഫ് ഒരാൾ കാണുമല്ലോ എന്ന രീതിക്ക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ സമയം ഒരു സൈലൻസ് ആണ്. ആ സമയത്ത് ജാസ്മിന്റെ മുഖം മാറുന്നത് നമുക്ക് കാണാം. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങളുടെ അച്ഛന് നിങ്ങളോട് സംസാരിക്കണം എന്ന് പറയുന്നു എന്ന് പറഞ്ഞ ശേഷം ഈ സംസാരം ലൈവിലൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അതിനുശേഷം ജാസ്മിൻ കരയുന്നത് കാണാം. അച്ഛൻ ഇങ്ങനെ ഹാർട്ടിന് സുഖമില്ല, കാരണം ഇതിനു മുന്നേയും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് അച്ഛന് വയ്യ എന്ന്, അതിന്റെ സർജറിയാണ്, ഉടനെ സർജറി ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസിന്റെ ലൈവിൽ വന്ന് ജാസ്മിന്റെ ചില അയൽക്കാരൊക്കെ പറയുന്നത് ജാസ്മിന്റെ കുടുംബത്തിൽ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, ജാസ്മിന്റെ അച്ഛന് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ജാസ്മിന് കൊടുത്ത ഒരു കോളിംഗ് കോഡ് ആവാനാണ് സാധ്യത. എന്ന് വെച്ചാൽ പുറത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് ജാസ്മിന് ഒരു ഐഡിയ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.